നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തെലങ്കാനയിൽ ബി ആർ എസിന് വീണ്ടും തിരിച്ചടി. ഒരു B R S M L A താൻ കോൺഗ്രസിൽ ചേരാൻ പോവുകയാണെന്ന സൂചന നൽകിയതാണ് തിരിച്ചടിയായിരിക്കുന്നത്. രാജേന്ദ്ര നഗർ എം എൽ എ പ്രകാശ് ഗൌഡാണ് കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങുന്നത്. കോൺഗ്രസിന്റെ ഇരുപത് എം എൽ എമാർ തന്നോട് ബന്ധം പുലർത്തുന്നുവെന്ന് മുൻ മുഖ്യമന്ത്രിയും ബി ആർ എസ് നേതാവുമായ കെ ചന്ദ്രശേഖര റാവു പറഞ്ഞതിന് പിറ്റേ ദിവസമാണ് എം എൽ എ പാർട്ടി വിടാൻ ഒരുങ്ങുന്നത്. പ്രകാശ് ഗൌഡ് ഇന്ന് മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയെ കണ്ട് കോൺഗ്രസിൽ ചേരാനുള്ള തന്റെ ആഗ്രഹം അറിയിക്കുകയായിരുന്നു. ടി പ്രകാശ് ഗൌഡ് ഞായറാഴ്ച ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചാണ് മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. രേവന്ത് റെഡ്ഡിയുടെ അടുത്ത അനുയായി മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവ് വേം നരേന്ദ്ര റെഡ്ഡി സന്നിഹിതനായിരുന്നു. മൂവരും അരമണിക്കൂറോളം ചർച്ച നടത്തി. ജനുവരി പതിനെട്ടിന് ബി സി ക്ഷേമ മന്ത്രി പൊന്നം പ്രഭാകറുമായി ഗൌഡ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ ഗൌഡ് കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണ് അദ്ദേഹം ബി ആർ എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് കൂറുമാറിയേക്കാമെന്ന ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചത്. വേം നരേന്ദ്ര റെഡ്ഡി ഗൌഡിന്റെ തോളിൽ കോൺഗ്രസ് ഖണ്ഡുവ സ്ഥാപിക്കുന്നതിന്റെ ദൃശ്യം ഈ മുന്നണിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഈ ദൃശ്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായതിനെ തുടർന്ന് തന്റെ മണ്ഡലത്തിന്റെ വികസനത്തിന് ഫണ്ട് തേടാൻ രേവന്ത് റെഡ്ഡിയെ വിളിച്ചെന്നും ഈ യോഗത്തിന് രാഷ്ട്രീയ പ്രാധാന്യമില്ലെന്നും ഗൌഡ് വ്യക്തമാക്കി. യോഗത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടില്ലെന്നും തന്റെ മണ്ഡലത്തിന്റെ വികസനം മാത്രമാണെന്നും ഗൌഡ് പറഞ്ഞു. താൻ ബി ആർ എസിൽ തുടരുമെന്നും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരാൻ തനിക്ക് പദ്ധതിയില്ലെന്നും ഗൌഡ് പറഞ്ഞിരുന്നു. ജനുവരി ഇരുപത്തിമൂന്നിന് സംയോജിത മേദക് ജില്ലയിലെ നാല് B R S M L എമാർ രേവന്ത് റെഡ്ഡിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് കണ്ടിരുന്നു. ഇത് അവർ കൂറുമാറ്റം പരിഗണിക്കുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ആക്ഷേപം സൃഷ്ടിച്ചു. നിയോജക മണ്ഡലങ്ങളുടെ വികസനത്തിന് ഫണ്ട് തേടുന്നതിന് പുറമെ പ്രോട്ടോകോൾ ലംഘനങ്ങൾ ചർച്ച ചെയ്യാൻ മാത്രമാണ് രേവന്ത് റെഡ്ഡിയെ കണ്ടതെന്നാണ് നാല് എം എൽ എമാരും പിന്നീട് വ്യക്തമാക്കിയത്. എന്തായാലും കോൺഗ്രസിൽ നിന്ന് എം എൽ എമാരെ കൂറുമാറ്റാൻ ശ്രമിക്കുന്ന കെ ചന്ദ്രശേഖര റാവുവിന്റെ നീക്കത്തോടുള്ള കോൺഗ്രസിന്റെ മറുപടിയായാണ് ഈ നീക്കത്തെ രാഷ്ട്രീയ ലോകം നോക്കിക്കാണുന്നത്. പ്രകാശ് ഗൌഡുമായുള്ള കൂടിക്കാഴ്ച B R S M L എമാർക്കുള്ള മുഖ്യമന്ത്രിയുടെ സന്ദേശമാണെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. B R S M L A ഉടൻ തന്നെ കോൺഗ്രസിൽ ചേരുമെന്നാണ് സൂചനകളും. അങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസിന് ഇത് വലിയ തിരിച്ചടി നൽകുന്നതാണ്. കാരണം ഇപ്പോൾ അധികാരത്തിലുള്ള കോൺഗ്രസ് വളരെ ശക്തമായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. ഇത്തവണയും ജയിച്ചു കയറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിൽ നിന്ന് ആളുകളെ ചാക്കിട്ട് പിടിക്കാനാണ് കെ സി ആർ ശ്രമിക്കുന്നത്. പക്ഷേ പ്ലാനിങ്ങുകളൊക്കെ തകിടം മറിയുന്ന കാഴ്ചയാണ് തെലങ്കാനയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു വാശിയേറിയ പോരാട്ടമാകും തെലങ്കാനയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചുരുക്കം.